Hello friends, welcome back. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി സിമ്പിളായിട്ടുള്ള റെസിപ്പിയുമായിട്ടാണ്. അതിന് വേണ്ടിയിട്ട് 3 ഉരുളക്കിഴങ്ങ് ഞാനിവിടെ നല്ലതുപോലെ പുഴുങ്ങി സ്മാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് എരിവിനാവശ്യമായിട്ടുള്ള 2 പച്ചമുളക്, ചെറിയ പീസ് ഇഞ്ചി, ഒരു 1-2 വെളുത്തുള്ളി, ഒരല്പം ചെറിയ ജീരകം, ഇതെല്ലാം കൂടി ക്രഷ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, പുളിയില്ലാത്ത തൈര്, അതാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു താളിപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ കടുകിട്ടതിന് ശേഷം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കളറിന് വേണ്ടിയിട്ട് ഒരല്പം കാശ്മീരി മുളക് പൊടി ചൂടാക്കി ഇതിനകത്തേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ അടിപൊളി ഉരുളക്കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിന്റെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. Thank you, bye bye.